നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കളും പ്രവർത്തകരും ഒത്തുകൂടി എല്ലാവർക്കും കാവലാളായി നേതൃത്വം കൊടുത്ത നേതാവിന്റെ നാമത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ രൂപവൽക്കരിച്ചു. ബെന്നി ബെഹനാൻ എം പി അധ്യക്ഷത വഹിച്ചു.
നമ്മളിപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് നമ്മളെല്ലാം ഇഷ്ടപ്പെട്ട, നമ്മളെ ഇഷ്ടപ്പെട്ട പെരുമ്പാവൂരിൻ്റെ പൊതുവായ മേഖലകളിലെല്ലാം സജീവ സാന്നിധ്യത്തിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത ബഹുമാനായ ശ്രീ ടി എച്ചിൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് ഒരു ഫൗണ്ടേഷൻ രൂപീകരണത്തിന് വേണ്ടിയിട്ടാണ്. ആ ഫൗണ്ടേഷൻ വേണമെങ്കിൽ നമുക്ക് പറയാൻ കുറച്ചുകൂടി നേരത്തെ രൂപീകരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ തീരുമാനമെടുത്തു. രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന ശ്രീ ടി എച്ചിന് രാഷ്ട്രീയത്തിന് അതീതമായി ആത്മബന്ധമുണ്ടെന്ന തെളിവാണ് ഈ വേദിയും ഈ സദസ്സും. അപ്പോൾ നമ്മൾ രൂപീകരിക്കപ്പെടാൻ പോകുന്ന ഫൗണ്ടേഷന്റെയും ഒരു പ്രവർത്തന ശൈലി, ആ ഒരു കാഴ്ചപ്പാടുണ്ടാകണം എന്ന നിർദ്ദേശമാണ് എനിക്ക് ആദ്യം നൽകാനുള്ളത്.
യോഗ സംഘാടക സമിതി കൺവീനർ എൻ രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കേരള ഹൈക്കോടതി retired justice C K Abdul Rahim, advocate Eldhose Kunnappilly M L A, United Nation G twenty Initiative Land Director doctor Murali Thummarukudy, മുൻ എം എൽ എ സാജു പോൾ, മുൻ മുനിസിപ്പൽ ചെയർമാൻമാരായ Paul Pathikkal, advocate N C Mohanan, K P C C ന്യൂനപക്ഷ cell chairman T M Zakir Hussain, C P M മുൻ area secretary P K Soman, Sreemoolanagaram Mohan, Pragathi academy director doctor Indira Rajan, Yakobaya Syrian സഭ അഖിലേന്ത്യാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ജനസേവനം നടത്തി ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ടി എച്ച് മുസ്തഫയെ ആർക്കും മറക്കുവാൻ കഴിയുന്ന വ്യക്തിത്വമല്ല. അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നും നിലനിൽക്കത്തക്ക രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് കെയർ, വിദ്യാഭ്യാസ പ്രോത്സാഹനം, രാസലഹരിക്കെതിരെയുള്ള പോരാട്ടം, അങ്ങനെ വിവിധ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു foundation, T H Mustafa foundation രൂപീകരിക്കണം എന്നുള്ള ആശയത്തോടെയാണ് നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
തുടർന്ന് ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന്റെ ഭാരവാഹികളെയും യോഗത്തിൽ വച്ച് തിരഞ്ഞെടുത്തു. ചെയർമാനായി ഹൈക്കോടതി retired judge justice C K Abdul റഹീമിനെയും vice ചെയർമാനായി അഡ്വക്കേറ്റ് പി ടി വർഗീസിനെയും ജനറൽ സെക്രട്ടറിയായി ടി എം സാദിഖിനെയും ട്രഷററായി എം എസ് സുനിൽ കുമാറിനെയും ജോയിന്റ് സെക്രട്ടറിയായി അഡ്വക്കേറ്റ് വി അജിത് കുമാറിനെയും തിരഞ്ഞെടുത്തു.